ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുട്ടികളുടെ രക്തക്കുറവിനും കാൽസ്യം, വിറ്റാമിൻ ഡി ഇതിൻ്റെയൊക്കെ കുറവുകൾ പരിഹരിക്കാനായിട്ട് അവരിഷ്ടപ്പെടുന്ന ടേസ്റ്റിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സ്മൂത്തിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഇതാ ഞാനൊരു പാനിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഞാൻ രണ്ട് ടീസ്പൂൺ രാഗിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിനി കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. രാഗിപ്പൊടി വെള്ളത്തിൽ നന്നായിട്ട് മിക്സായി വന്നാൽ നമുക്കിനി ഗ്യാസ് ഓണാക്കി കൊടുക്കാം. ഗ്യാസ് ഓണാക്കി കഴിഞ്ഞാൽ പിന്നെ കൈയെടുക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് പെട്ടെന്ന് തന്നെ കുറുകി വരും. ഇപ്പോൾ ഇതാ ചൂടാകുന്നതിനനുസരിച്ച് തന്നെ ചെറുതായിട്ട് കുറുകി വരുന്നുണ്ട്. ഇതാ ഇതുപോലെ നമുക്ക് കോരി കുടിക്കാൻ പാകത്തിനുള്ള ആ ഒരു കട്ടിയിൽ ഇത് നമുക്ക് കിട്ടിയാൽ മതി. ഇനി നമുക്ക് തീ ഓഫാക്കാം. ഇനി ഇതൊന്ന് ചൂടാറട്ടെ. അപ്പോൾ ഇതാ നമ്മൾ കുറുക്കിയെടുത്തത് ചൂടൊക്കെ മാറി നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറുക്കി വെച്ച രാഗി ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിലേക്ക് ഒരു ചെറിയ ആപ്പിള് തൊലി കളഞ്ഞിട്ട് കഷ്ണങ്ങളാക്കിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു പകുതി പഴം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഇതിലേക്ക് ആറോ ഏഴോ ബദാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ചോക്ലേറ്റിന് ടേസ്റ്റ് കിട്ടാനായിട്ട് അര ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് അരഞ്ഞു കിട്ടാനായിട്ട് ഇതിലേക്ക് അര കപ്പിൻ്റെ അടുത്ത് പാല് കൂടി ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് മധുരത്തിനായിട്ട് ബ്രൗൺ ഷുഗറാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ടീസ്പൂണാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഇതെല്ലാം കൂടി നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഈ സ്മൂത്തി ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കുകയാണ്. രാഗി നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഒരുവിധം കുട്ടികൾക്കൊന്നും അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടാറില്ല. എന്നാൽ രാഗി ഇതുപോലെ സ്മൂത്തി ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ അവർക്കതിൻ്റെ ടേസ്റ്റ് അറിയാതെ തന്നെ അവർ കുടിച്ചോളും. ഇത് കുടിക്കുന്ന സമയത്ത് ചെറുതായിട്ട് കടിക്കാനായിട്ട് ഞാൻ ബദാം ചെറുതായിട്ട് നുറുക്കിയതൊന്ന് ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആപ്പിളും പഴവും ഇഷ്ടപ്പെടാത്ത കുട്ടികളാണെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന ഫ്രൂട്ട്സ് അതിന് പകരമായിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ദിവസവും ഒരു ഗ്ലാസ് കുടിച്ചാൽ തന്നെ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ നല്ലൊരു റിസൾട്ടാണ് ഇതിന് കിട്ടാൻ പോകുന്നത്.
അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. ഇനിയും ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.